കാരിത്താസ് ആശുപത്രിക്ക് മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. Digital health, hospital operations, emergency services എന്നീ മേഖലകളിലാണ് കാരിത്താസ് ആശുപത്രി പുരസ്കാരങ്ങൾ നേടിയത്. ഒരേ സമയം വിവിധ മേഖലകളിൽ മൂന്ന് പുരസ്കാരങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ആശുപത്രി എന്ന നേട്ടവും കാരിത്താസ് ആശുപത്രി കൈവരിച്ചു. Association of Health Care Providers ഇന്ത്യയുടെ നേതൃത്വത്തിൽ രാജ്യത്താകമാനമുള്ള ആശുപത്രികളിൽ നിന്ന് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ആശുപത്രികളാണ് ഈ പുരസ്കാരത്തിന് അർഹമാകുന്നത്. ആരോഗ്യപൂർണമായ ഒരു ഇന്ത്യയെ നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടി താഴെത്തട്ടിലുള്ള കമ്മ്യൂണിറ്റികളുടെയും വ്യക്തികളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Association of Health Care Providers. ഇന്ത്യയിലുടനീളം ഏകദേശം ഇരുപതിനായിരം ആശുപത്രികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണിത്. സാധാരണക്കാരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യപൂർണമായ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനും സർക്കാരുമായും സമൂഹവുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ ദാതാക്കളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ആശുപത്രിയുടെയും വികസനത്തിനും രോഗി പരിചരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പരിശ്രമങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് Association of Health Care Providers in India കരുതുന്നതായി A H A Kerala chapter president doctor M I Sahadulla അഭിപ്രായപ്പെട്ടു. ദേശീയ ആരോഗ്യ മേഖലയിൽ കാരിത്താസ് ആശുപത്രിയുടെ പങ്ക് വിളിച്ചോതുന്ന അവസരമായി ഇത് മാറപ്പെട്ടുവെന്ന് ആശുപത്രി ഡയറക്ടർ റവറന്റ് ഫാദർ ബിനു കുന്നത്ത് അഭിപ്രായപ്പെട്ടു. പുരസ്കാരദാന ചടങ്ങിൽ Association of Health Care Providers in India രക്ഷാധികാരി doctor Alexander Thomas, director general doctor Giridhar Gani, executive director father Johnson Vazhappally, Loknath Behera I P S, ചലച്ചിത്ര താരം ലക്ഷ്മി ഗോപാലസ്വാമി എന്നിവർ സന്നിഹിതരായിരുന്നു. Association of Health Care Providers in India രക്ഷാധികാരി ഡോക്ടർ അലക്സാണ്ടർ തോമസും retired D G P Loknath Behera I P S, ചലച്ചിത്ര താരം ലക്ഷ്മി ഗോപാലസ്വാമിയും ചേർന്ന് ആശുപത്രി ജോയിന്റ് ഡയറക്ടർമാരായ ഫാദർ സ്റ്റീഫൻ തേവർപ്പറമ്പിലിനും ഫാദർ ജിസ്മാൻ മഠത്തിലിനും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഡോക്ടർ അജിത് വേണുഗോപാലിനും പുരസ്കാരങ്ങൾ നൽകി.